അലീന ഭക്ഷണവുമായിട്ട് ടേബിളിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ രോഹിത് വെള്ളം കുടിച്ച് പോകട്ടോ. അത് കാണുന്ന അലീന പറയും, രോഹിത്തെ എത്ര നാളിങ്ങനെ വെള്ളം കുടിച്ച് ജീവിക്കും? നിനക്ക് വേണമെങ്കിൽ ഞാൻ ഭക്ഷണം എടുത്തു തരാം. എനിക്ക് നിന്റെ ഭക്ഷണം വേണ്ട, ഒരു കോപ്പും വേണ്ട. നിനക്ക് സ്പെഷ്യലായിട്ട് വെച്ച് വിളമ്പി തരാന്നല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ ഉള്ള ഭക്ഷണം ഞാൻ തരാന്നാ നിന്നോട് പറഞ്ഞല്ലോ. എനിക്ക് ഭക്ഷണം വേണ്ട, നീ എന്നെ ഒലത്താനും വരണ്ട എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ രോഹിത് അങ്ങ് കയറി പോകുന്നത്. അതിനുശേഷം നമ്മുടെ വൈജയന്തി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ വാതിൽ തുറന്നു കൊടുക്കണത് മറ്റാരുമല്ല, അലീന തന്നെയായിരിക്കും. അലീനയെ കണ്ടതും വൈജയന്തി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുകയാണേ. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ അലീന അങ്ങ് തിരിഞ്ഞു പോവാണേ. എടി നിൽക്കടി അവിടെ, നീ രോഹിത്തിന്റെ കാര്യം ബാലചന്ദ്രനോട് പറഞ്ഞിരുന്നോ? ഇല്ല മേഡം. നീ പറഞ്ഞു കാണും, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതെനിക്ക് തുറന്ന് സമ്മതിക്കാൻ ഒരു മടിയുമില്ല. നീ വലിയ ധൈര്യശാലിയാണെന്ന് എനിക്ക് പണ്ടേ അറിയാം. എന്തായാലും എങ്ങനെയോ ബാലേന്ദ്രൻ രോഹിത്തിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ട്, അതാണ് ഈ പ്രകടനവും വീഴ്ചയൊക്കെ എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ആയിരിക്കും, സ്വന്തം മകനെ മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും എന്നങ്ങ് പറഞ്ഞതും, എൻ്റെ മക്കളെ വളർത്തിയതിൽ ഒരു ദോഷവുമില്ല, പക്ഷെ നിന്റെ തള്ള നിന്നെ വളർത്താത്തതിലാ ദോഷം എന്ന് പറയുമ്പോഴേക്കും അലീന ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. എൻ്റെ തള്ള എന്നെ വളർത്താത്തതിൽ ഒരു ദോഷവുമില്ല, മറിച്ച് ഗുണം മാത്രമേ ഉള്ളൂ എന്നങ്ങ് പറയുന്ന നേരത്ത്, ഗുണം ആണുങ്ങളെ വളയ്ക്കാനുള്ള നോട്ടും നിൽപ്പും നടത്തും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയണ വൈജയന്തി, ഞാൻ അങ്ങനെയല്ലായിരുന്നു മാഡം, മാഡം അങ്ങനെ ആയിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും, എടി ഉളുപ്പില്ലാത്തവളെ നീ എന്നോട് കോർക്കാൻ വരുന്നോ? നീ ഒരൊറ്റ ഒരുത്തി കാരണ ബാലേന്ദ്രൻ അറ്റാക്ക് വന്ന് കിടക്കാൻ കാരണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അലീനയ്ക്ക് അത് വല്ലാത്ത ഷോക്കാവാണേ. പിന്നീടാണെങ്കിൽ വൈജയന്തി പോയിട്ട് റൂമിൽ ഷെൽഫിലിങ്ങനെ തിരഞ്ഞു നോക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു തോക്ക് വൈജയന്തിക്ക് കിട്ടുവേ. അപ്പോൾ അത് പിടിച്ചിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് അവിടെ ഇരുന്ന് വിഷമിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അലീനയാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്നാടി? ഒന്നുമില്ല മുത്തശ്ശി. നിന്നെ വൈജ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാരണം അത്ര ബാലേന്ദ്ര സാറ് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായതെന്ന്. ചേടാ അവൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, നിനക്കെന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞൂടായിരുന്നെടി എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി, ഞാൻ പറഞ്ഞു, ഞാനാണോ മുത്തശ്ശി സാറ് ഇവിടുന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് കാരണം? ഞാൻ കാരണമാണോ സാറ് കള്ളു കുടിച്ചത്? ഇതൊക്കെ സാറ് വന്നാൽ ഞാൻ ചോദിച്ചിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ആ അതാ നന്നായത്, അല്ലേലും ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റാണല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നതേ ഈ ഭൂമിയിലെ ഓരോ വീട്ടിലും അവരവരുടെ സ്വർഗാണെന്ന, അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ച് ചേരുന്നത് കാണുമ്പോൾ തന്നെ കൊതിയാവും. അവിടെയൊക്കെ സ്വർഗമായിരിക്കുന്ന ഞാൻ ഇതുവരെ കരുതിയത്. എനിക്ക് തെറ്റി മുത്തശ്ശി, ഇതിനേക്കാൾ ഭേദം ഞങ്ങളുടെ സ്നേഹനികേതനായിരുന്നു. ഉണ്ണാനും ഉടുക്കാനും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, സ്നേഹത്തിനൊന്നും ഒരു കുറവും ഇല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് അത് വിഷമാവുന്നുണ്ടേ. മുത്തശ്ശി പറയും, ഈ വീട് ഒരു നരകമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അതിന് വൈജ തന്നെ വിചാരിക്കണം ഈ വീട് വീണ്ടും പഴയ പടിയാക്കാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, മേഡം അങ്ങനെ വിചാരിക്കില്ല, എല്ലാം നശിപ്പിക്കും, അവരങ്ങനെയാ മുത്തശ്ശി എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അവിടെ കയറി കിടക്കുകയാണേ. മറ്റൊരു ഭാഗത്ത് മനു ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അവൻ്റെ അമ്മ കമല വിളിക്കുകയാണ്. നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? വൈജയന്തിക്ക് വേണ്ടി നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? സ്വന്തം മകൻ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങുമ്പോൾ കടപ്പാടുകൾക്ക് വേണ്ടി നീ അവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കമല തൻ്റെ സ്വാർത്ഥത കാണിക്കുന്നുണ്ട്. പിന്നീട് അലീന തുണിയെടുക്കുന്നതിനിടയിൽ ടെറസിൽ ബബിത ആരോടോ രഹസ്യമായിട്ട് സംസാരിച്ച് നിൽക്കുന്നത് അലീനയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. താൻ പുറത്തു പോകുന്നതിനെ അമ്മ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചും കാമുകനോട് വേഗം നേരിട്ട് കാണണം എന്നൊക്കെ സംസാരിക്കുന്നതും അലീന കേൾക്കുകയാണ്. അലീന കേട്ടോ എന്ന ഭയത്തിൽ ടെൻഷനോടെ നിൽക്കുന്ന ബബിതയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.